കലോത്സവ നഗരിയിൽ ഇന്ന് എന്നോടൊപ്പമുള്ളത് സംഘാടക സമിതി ചെയർമാനാണ്. അദ്ദേഹത്തോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സർ. ഇന്നലെ 12 മണിക്ക് ശേഷവും പ്രോഗ്രാം നീണ്ടു നിന്നില്ലേ? അപ്പം അത്തരം ബുദ്ധിമുട്ട് വരുമ്പോൾ എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ ഇന്നും അത്തരം പ്രശ്നങ്ങൾ കുട്ടികൾക്ക് നേരിടേണ്ടി വരുമോ, ഈ സമയക്രമീകരണം?
ഇന്നലെ കുറച്ച് വൈകേണ്ടി വന്നു. അത് സത്യത്തിൽ പറഞ്ഞാല് നമ്മുടെ സംഘാടകരുടെ ക്രമീകരണത്തെ കുറിച്ചിട്ടല്ല, അത് കൃത്യസമയത്ത് കുട്ടികൾ ഡ്രസ് ചെയ്ത് തയ്യാറാകാത്തത് കൊണ്ടാണ് ഇന്നലെ കുറച്ച് വൈകിയത്. എന്നാലും വളരെ സുഗമമായ രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് മുഴുവൻ, അതായത് ഇവിടെ മത്സരിക്കാൻ വന്ന മത്സരാർത്ഥികൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് പോയതാണ്. അവരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനം സംഘാടക സമിതി തയ്യാറാക്കി വെച്ചിരുന്നു.
ഈ വേദി, ചില വേദിയിൽ ഇപ്പൊ പ്രോഗ്രാം മാറ്റി വെക്കുന്നില്ലേ? ഇപ്പൊ ഒന്നാമത്തെ വേദിയിൽ പ്രോഗ്രാമിന് വരുന്ന കുട്ടികളോട് പെട്ടെന്ന് 13-ാമത്തെ വേദിയിലാണ് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു അവസ്ഥ. അത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ കുട്ടികൾക്ക് അത്, എന്നുവെച്ചാൽ കുട്ടികൾ അത് വലിയൊരു പ്രശ്നം, ആ ഒരു പ്രശ്നം വലിയൊരു പ്രശ്നം തന്നെയാണല്ലോ. അത്തരം പ്രശ്നം എങ്ങനെയാണ് കുട്ടികൾ പെട്ടെന്ന് കുട്ടികൾക്ക് പരിഹരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കത് പരിഹരിക്കാൻ പറ്റുന്നുണ്ടോ?
അതായത് വേദി മാറുമ്പോൾ കൂടുതലല്ലാതെ, അതായത് ആകെ ഇന്നലെ രാത്രിയിലാണ് ഒരു വേദി മാറ്റിയത്. മാറ്റുമ്പോൾ തന്നെ നമ്മളത് കൃത്യമായി മെയിൽ ചെയ്തു. എല്ലാ വിദ്യാലയങ്ങളിലേക്കും മെയിൽ ചെയ്യുകയും ഒരു വേദിയുടെ സൗകര്യം കുറവ് എന്ന് കാണുമ്പോൾ തൊട്ടടുത്തുള്ള വലിയ സൗകര്യമുള്ള സ്ഥലമുള്ളത് കൊണ്ട് മറ്റേ വേദിയിലേക്ക് മാറ്റി. അത് കൃത്യസമയത്ത് അവർക്ക് വിവരം കൊടുക്കുകയും മാത്രമല്ല കേവലം 20 മീറ്റർ അകലെയുള്ള വേദിയാണ് മാറ്റിയത്. അല്ലാതെ കുറെ അകലെയുള്ള വേദിയൊന്നും മാറ്റേണ്ടി വന്നിട്ടില്ല നമുക്ക്.
ഇന്നത്തെയും നാളെ സമാപന ദിവസം കൂടിയല്ലോ, അന്നത്തെ ആ പരിപാടികളൊക്കെ എങ്ങനെയാണ് നടത്തുന്നത്?
ഏതായാലും ഇന്നലെ വളരെ സുഗമമായ രീതിയിൽ ഒന്നാമത്തെ ദിവസം ഈ സബ് ജില്ലാ കലോത്സവം ഭംഗിയായി തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ ഇന്ന് ഇന്നലത്തേനേക്കാൾ കൂടുതൽ സ്മൂത്ത് ആയിട്ട് അത് സുഗമമായ രീതിയിൽ കൃത്യം 9:45-ന് തന്നെ മുഴുവൻ വേദിയിലും മുഴുവൻ ജഡ്ജസ്മാർ വരികയും എല്ലാ ക്രമീകരണവും നടത്തുകയും 10 മണിക്ക് തന്നെ മത്സരം തുടങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഇന്ന് കൃത്യമായി സമയബന്ധിതമായി തന്നെ നമുക്ക് ഇന്നത്തെ ദിവസം പൂർത്തീകരിക്കാൻ കഴിയും. പിന്നെ 12:15ആകുമ്പോൾ തന്നെ ഈ മത്സരാർത്ഥികൾക്കും കൂടെ വന്നവർക്കും അധ്യാപകർക്കും ഭക്ഷണം കൊടുക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ കൊടുക്കാൻ തുടങ്ങി. ഇപ്പൊ ഏകദേശം മത്സരാർത്ഥികൾക്ക് ഭക്ഷണം കഴിച്ച് തീർന്നു. കാരണം ഇപ്പൊ 1:45 ആയതേ ഉള്ളൂ. അതിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ നാളെയും എനിക്ക് തോന്നുന്നത് ഏകദേശം 4, 4:30-യോട് കൂടി തന്നെ നാളെ ഈ മത്സരം പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം അത്തരം രീതിയിലെ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യം 4 മണിക്ക്, 4, 4:30-യോട് കൂടി തന്നെ ഏറെ ബഹുമാന്യനായ MP Rajmohan Unnithan എത്തും. ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇന്നത്തേക്കാൾ കൂടുതൽ നല്ല രീതിയിലുള്ള ഭക്ഷണം നാളെയും കൊടുക്കുന്നതായിരിക്കും അവർക്ക്.